ഇതേവരെ ഒരു കാമുകനില്ലാത്ത ഒരാളെ ഞാൻ കണ്ടത്. How is happening?
അല്ല, കാമുകില്ലാത്ത ആളുണ്ട് ഞാൻ.
Hey, that's not.
കാമുകനില്ലാത്ത
നമ്മളെ നിർത്തിയിട്ട് ചോദ്യം ചെയ്യേണ്ട കാര്യമാണോ? അല്ല.
ഓ, അത് അവിടുന്നും പോയി. ഓക്കെ ദേവിക,
ഓക്കെ, ദേവിക ബാലതാരമായി വന്നുകൊണ്ട്
മൂന്ന് സിനിമയിൽ അഭിനയിച്ചു. മൂന്ന് സിനിമയ്ക്കും
നാഷണൽ അവാർഡിലേക്ക്.
No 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 no.
അല്ല, എന്താണ് പറ, നല്ലപോലെ ആലോചിച്ചിട്ട് നിങ്ങളൊരു തീരുമാനത്തിലെത്തിയാൽ മതി.
അതെ അതെ, നമുക്ക് ഇനിയും സമയമുണ്ട്.
സമയമുണ്ട്.
അയ്യോ, thank you.
Okay,
ഏ thank you. It's happen.
അല്ല അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം.
ഇഷ്ടപ്പെട്ട്
വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക്?
അത് പിന്നെ മതി, ഇത് കഴിഞ്ഞിട്ട് മതി. മാളവിക ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
അതുകൊണ്ട് നടന്നു പോകണം.
അതുകൊണ്ടപ്പം ഒരുപാട് കാണും, മെമ്മറി കാണുമായിരിക്കും എന്നാണ്.
ഇല്ല, അങ്ങനെയില്ല.
കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊടുങ്ങര ഒരു ബസ് കയറിയാൽ മതി.
അയ്യോ, അങ്ങനെയല്ല, അവിടെയുള്ള വീ-
ഞാൻ കൊടുങ്ങല്ലൂർ വഴിയാ, പൊന്നാനിന്ന് കൊടുങ്ങല്ലൂർ വഴി പറവൂര്, അങ്ങനെ എറണാകുളത്തെത്തും.
അങ്ങനെയല്ല, ഷിഫ്റ്റ് ചെയ്യാൻ
സെക്സ് ഊരട്ടെ,
വേണ്ട വേണ്ട, you must.
ഇത് അത്രയും വൃത്തിയുടെ അങ്ങ് മാറി കിട്ടും.
അതുകൊണ്ടല്ല, പ്രേക്ഷകരോടും പുള്ളിയോടും പറ.
ഏഹ് ലുക്കാന്ന് അത് ഞങ്ങള് പിന്നെ പറഞ്ഞോളാം. ഞാനും മാളവിക
ഒന്നുമില്ല. ബാ.
ഹേ, അമ്മ വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
എന്തേ?
ധൈര്യമായി. ഇനി എനിക്ക് ഫുൾ ധൈര്യമാ, ഫുൾ കോൺഫിഡൻസ്.
ആ
ഓക്കെ അല്ലേ? സൈലൻസ്. സോ എല്ലാവർക്കും നമസ്കാരം. Once upon a time in Kochi എന്ന സിനിമയിലെ മൂന്ന് താരങ്ങൾ ഇന്ന് നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുകയാണ്. മാളവിക,
ആ
It's
Malavika, Shine ചേട്ടൻ and Devika.
okay okay okay
Shine ചേട്ടാ, ഈ രണ്ടുപേരുടെ ഇടയിലാണ് മാളവിക, ദേവിക.
yeah
ഈ രണ്ടുപേർക്കൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ?
yeah പെൺകുട്ടികളാണ് ആ
എന്താണ്? രണ്ടുപേരിലും കായുണ്ട്
ആ ശരി. കാ കാ
അല്ലേ? മാളവിക, Devika,
I am very
കാ
ആ അല്ലേ?
ആ കണ്ടുകൊണ്ടിരിക്കുന്നവരിലും കാണ്ട് കാ കണ്ടുകൊണ്ടിരിക്കുന്നവർ കാ കാ ഇല്ലാതെ എന്തുണ്ടാവില്ല.
ഓക്കെ കാക്കോ. ഓക്കെ ഷൈൻ ചേട്ടാ, ഒരു സ്പെക്സ് ഞാൻ കണ്ട് ഏ ബലം ഉണ്ടാവത്തില്ല. സ്പെക്സ് ഉണ്ട് ചേട്ടാ, സ്പെക്സ് വെക്കുവോ?
ഞാൻ ഞാൻ കൊട രാത്രി കൊട പിടിക്കാറില്ല നമ്മൾ അല്ലേ?
ചേട്ടൻ സ്പെക്സ് വെക്കുവാണെങ്കിൽ എൻ്റെ ഒരു സ്പെക്സ് ഉണ്ട്, എനിക്കൂടെ വെക്കാനായിരുന്നു.
ആ ശരിയല്ലേ?
അടുത്ത മഴ പെയ്താൽ പിടിക്കേണ്ടി വരും.
മഴ ഉണ്ടെങ്കിൽ ആ
Actually you want see this.
അല്ല ചേട്ടൻ അത് വെച്ചാൽ എൻ്റെ കയ്യിലും ഉണ്ട്, എനിക്കൂടെ വെക്കാൻ പറ്റത്തുള്ളൂ.
Yeah, അത് വെച്ചിട്ട് വേണം.
ഞാനും വെച്ചോട്ടെ ശാലായി?
യാ, എന്നിട്ട് വേണം എനിക്ക് അത് ഊരാൻ.
അങ്ങനെ പറയല്ലേ, അപ്പൊ എനിക്ക് ജാടയാന്ന് പറയും.
ഒരാൾ മതി കൊട പിടിക്കാൻ.
അപ്പൊ എനിക്ക് ജാടയാന്ന്.
നോ നോ നോ, it's ഒരു ഗ്ലാസ് വെക്കുന്നതുകൊണ്ട് ചാടാന്ന് പറയില്ല.
പലരുടെയും മലയാളികളുടെ പലരുടെയും ധാരണ ഈ നടന്മാർ മാത്രം ഇതൊക്കെ വെക്കാൻ പാടുള്ളൂ, സാധാരണപ്പെട്ടവർ ഇത് വെച്ച് കഴിഞ്ഞാൽ.
അല്ല, നടന്മാർ മാത്രം വെക്കുന്നതുകൊണ്ട് ഈ ബിസിനസ് വർക്കാവില്ല കേട്ടാ.
അതെ,
അതെ, അല്ല പ്രത്യേകിച്ച് എന്നെ പോ
വളരെ ശതമാനം കുറവാണ്. ഏത് ഏതൊരു ഉൽപ്പന്നവും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതിലൊന്നും പെടാത്ത ആളുകളാണ് നമ്മളെല്ലാവരും.
ആ
നടനെന്നോ ഡോക്ടറെന്നോ അങ്ങനെ ഒരു വ്യത്യാസമില്ല.
ഓക്കെ. അപ്പം ഈ രണ്ട് നായികമാരുണ്ട്. രണ്ടുപേരും നായികമാരാണോ അതോ രണ്ട് നായികമാര്? ആദ്യം നമുക്ക്
ഇതില് ദേവികയാണ് നായിക.
This movie no.
Character three characters.
Okay, ദേവികയിൽ നിന്ന് തന്നെ തുടങ്ങാം, കാരണം ഒരു തുടക്കക്കാരിയാണ്.
അതെന്താ
അധികം സിനിമ ചെയ്തിട്ടില്ലല്ലോ, നമ്പർ ഓഫ് ഫിലിംസ് കുറവാണ്.
ഇല്ല, ഇത് തേർഡ് മൂവിയാണ്. ആ, ഇത് മൂന്നാമത്തെ.
മൂന്ന് സിനിമയല്ലേ?
മൂന്നാമത്തെ ലീഡ് റോൾസ് അല്ലേ മൂന്നും?
മൂന്നാമത്തെ.
ആ, ഇത് ഹീറോയിനാണ്,
ഏയ്,
അതിന് that all important.
മറ്റേതൊക്കെ
പക്ഷേ ബാലതാരമായിട്ടാ വന്നേ.
അല്ലാതെ പിന്നെ എല്ലാവരും വലിയ അപ്പൂപ്പനായിട്ടാണ്.
അല്ല, ഈ സൈഡ് റോള് നായകൻ എന്നൊക്കെ പറഞ്ഞാ ഇതിലെ തന്നെ നായകൻ ഫസ്റ്റ് മൂവി നായകനായിട്ടല്ലേ വന്നേ.
യാ യാ
പക്ഷേ ദേവിക ബാലതാരമായിട്ട് വന്നു, പക്ഷെ മൂന്നാമത്തെ സിനിമയിൽ നായികയായി. അത്ഭുതം. അല്ല, ഇപ്പം ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട്
ബാലതാരങ്ങളും നായികയായിട്ടുണ്ട് ഇവിടെ.
അല്ല നല്ല അല്ല കാവ്യ ചേച്ചിയൊക്കെ അങ്ങനെ പതിനാറാമത്തെ വയസ്സിലല്ലേ?
കാവ്യ ചേച്ചിയല്ല, ബേബി ശ്യാമിലി, ബേബി ശാലിനി, ബേബീസ് ഡേ ഔട്ടിലെ കൊച്ച് ഞാൻ.
ആ അത് ഞാൻ കേട്ടില്ല, എങ്കിലും ഞാൻ ചിരിച്ചു തരാം. ഓക്കെ, ബാലതാരമായിട്ട് വന്നിട്ട് പിന്നീട് ഒരു ലീഡ് റോളിലേക്ക് വരുമ്പം ആ ഒരു ചേഞ്ച് എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
ഡ്രസ്സിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ടായിരിക്കും, എപ്പോഴും ഉണ്ടാവണമെന്നില്ല. ചില സമയങ്ങളിൽ കുറയാം, ചില സമയങ്ങളിൽ കൂടാം.
അതെ അതെ,
It's all depends upon dress,
depends upon the character,
character and situation.
ആ സിറ്റുവേഷൻ. ആ യെസ്.
നമ്മൾ കുളത്തിൽ ചാടാൻ പോകുമ്പോൾ സ്യൂട്ടിട്ട് ചാടില്ലല്ലോ,
ഞാനിത് ഊരണോ അതോ
സ്വിമ്മിങ് സ്യൂട്ടായിരിക്കും, അല്ലാതെ മറ്റേ ഫാബ്രിക് സ്യൂട്ടായിരിക്കില്ല.
അതെ, അല്ല
കുറച്ച് കൂടുതലാണ് തോന്നുന്നു.
അല്ല അല്ല കറക്റ്റാ, എന്റെ എന്റെ ലെവലിൽ വെച്ച് കറക്റ്റാ.
യാ
ഞാൻ ഈ സ്പെക് സെക്സ് ഊരട്ടെ?
വേണ്ട വേണ്ട വേണ്ട, you must.
ഇത് അത്രയും വൃത്തിയോടെ അങ്ങ് മാറി കിട്ടുമെന്ന് ഏ ലുക്കാന്ന്
അതുകൊണ്ടല്ല, സ്പെക്സ് വെച്ചവരെ കണ്ടിരിക്കാനൊരു രസമാണ്.
എന്നെ കൊല്ലങ്ങ്.
കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ കേസ് ഇല്ലാതെയാക്കി തരാണെങ്കിൽ ഞാൻ കൊന്നുതരാം.
അത് വേണ്ട, ചുമ്മാ ഇറക്കിയതാ. ഓക്കെ, മാ എന്താ മാളവിക,
ആ മാളവിക, ഇത്
ദേവിക.
ദേവിക, രണ്ടിലും കായുള്ളോണ്ടാ മാറിപ്പോന്നേ.
ദേവിക. യാ, കണ്ടുകൊണ്ടിരിക്കുന്നവരല്ലേ
ആ അപ്പൊ എന്താ മാളവിക കുറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
കുറച്ചൊക്കെ. ആ കുറച്ച് കുറച്ചൊക്കെ.
കുറച്ചൊക്കെ കുറേ സിനിമയിൽ.
ആ
ഷൈൻ ചേട്ടനൊപ്പം ഇതിന് കുറെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് ഇതിനു മുന്നേ.
യാ, കുറുക്കൻ കുറുക്കൻ പിന്നെ മൂന്നാം.
ആ ഒന്ന് ഒരു ഒരു ഫിലിം കുറുക്കൻ. ആ യെസ്, അത് ഇറങ്ങിയിട്ടില്ല.
യാ,
ഉണ്ടോ? എനിക്കറിയാം.
രണ്ടെണ്ണം.
ഓക്കെ, അപ്പൊ പിന്നീട് ഒരു തവണ അഭിനയിച്ച എക്സ്പീരിയൻസ് വെച്ചിട്ട് വീണ്ടും ഒരു സിനിമയിലേക്ക് വരുമ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ
ആക്ച്വലി ആ എക്സ്പീരിയൻസ് വെച്ചിട്ടല്ല അടുത്ത സിനിമയിൽ കയറുന്നത്.
ഒരു പരിചയമുണ്ടല്ലോ.
ആ അതെ
എൻ്റെ കൂടെ അഭിനയിച്ച എക്സ്പീരിയൻസ് വെച്ചിട്ടല്ല അടുത്ത സിനിമ കിട്ടുന്നു അല്ലെങ്കിൽ വരുന്നു.
അല്ല
ക്യാരക്ടർ കണ്ട് ഡയറക്ടർ കഥയ്ക്കനുസൃതമായി വരുമ്പോഴാണ് വരുന്നത്.
അതെ
അല്ലാതെ ഈ എക്സ്പീരിയൻസ് വെച്ചിട്ടൊരു പരിപാടി നടക്കില്ലടാ.
അല്ല ആദ്യമായി
ഈ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ളൂ, മുന്നോട്ട് പോകാനുള്ളൂ.
എക്സാക്ട്ലി ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നവർക്കൊരു പേടി കാണുമല്ലോ ഷൈൻ ചേട്ടനെ.
ആദ്യമായിട്ട് കാണുമ്പോൾ എല്ലാത്തിനും പേടിയല്ലേ?
ആ
പാറ്റേനെ കാണുമ്പോൾ പേടി, എട്ടുകാലിനെ കാണുമ്പോൾ പേടി അല്ലേ?
എനിക്ക് അങ്ങനെ വലിയ പേടിയൊന്നും ഇല്ല കേട്ടോ.
അല്ലേ? അത് എത്ര കണ്ടാലും പേടി.
ആ അയ്യോ എനിക്ക് പേടിയാ. അതെ അതെ അതെ.
എന്നാ വലിയ
ഉണ്ടോ?
അല്ല, എനിക്ക് എട്ടുകാലിയും പാറ്റൊക്കെ എനിക്ക് പേടിയാ.
പട്ടി, കുട്ടി, പൂച്ച ഇവരെ ഒന്നും ഒരു പേടിയില്ല.
അത് ശരി.
ആക്ച്വലി അതെന്താ എനിക്ക് ഭയങ്കര ഡിഫറെന്റ് ആണ് അല്ലേ? പെൺകുട്ടികൾക്ക് പട്ടിക്കുട്ടി അല്ലെങ്കിൽ വലിയ പട്ടി, പൂച്ച ഒന്നും പേടിയില്ല.
എന്താ? ആ.
പാറ്റ, എട്ടുകാലി അതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
അവരൊക്കെ ഇപ്പൊ ഭയങ്കര മിംഗ്ലിംഗ്.
എട്ട് കാലി ഒന്നായിരിക്കണ ഒരു മാസം ഇരുന്നോളും.
ഇല്ല, ചെലപ്പോ ചാടും.
ആ, അത് ശരിയാട്ടോ.
എട്ടുകാലി ചാടിയാലോ? എനിക്ക് ഭയങ്കര പേടിയാ.
ചാടി എട്ട് കാലിച്ചാട്ടം കാണാലോ.
അശ്ശേ. അയ്യേ, അല്ല, മേത്തേക്കൊക്കെ ചാടാൻ പോലും ഭയങ്കര പേടിയാ.
ഇല്ല, എല്ലാവർക്കും ഒന്നും പേടിയില്ല.
തവളച്ചാട്ടം കേട്ടിട്ടില്ലേ, അതേപോലെ.
നോ, തനിക്ക് ഒരിക്കലും പേടിയുണ്ടാവാൻ വഴിയില്ല. കാരണം ബാലതാരമായിട്ട് വന്നാണ്ട്.
ആ, അതെ, നല്ല കാര്യം. ഷ- ഷൈൻ ചേട്ടൻ നാർഷിക്കയുടെ പടത്തിൽ ആദ്യമായിട്ടാണ്.
അല്ലല്ല,
ഇതിനു മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ സംവിധാനം ചെയ്യുന്ന പടത്തില്?
സംവിധാനം ചെയ്യുന്ന പടത്തിലാണ് ഞാൻ ഇപ്പോഴും അഭിനയിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആ,
അപ്പോഴേക്കും എല്ലാവരും പടത്തിലും എങ്ങനെയാണ് അഭിനയിക്കുക? ഞാൻ അഭിനയിക്കാൻ എത്ര ഡയറക്ടേഴ്സ് ഉണ്ടെന്ന് പറയും. എൻ്റെ കൂടെയുള്ളവരുടെ കൂടെ തീരെ അഭിനയിച്ചിട്ടില്ല.
പക്ഷെ നൂറ് നൂറിലേറെ സിനിമകളായി.
അതാണ് എനിക്കിപ്പോഴും പിടി കിട്ടാത്തത്.
ഏ, അതൊരു വല്ലാത്ത ചോദ്യമാണല്ലോ.
യാ, ഞാനും എണ്ണി കറക്റ്റാ.
ഉം. ഷൈൻ ചേട്ടൻ നോ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സിനിമ പിന്നീട് പിന്നീട് അത് സിനിമ ആയിട്ടുണ്ടോ?
യാ, നോ പറഞ്ഞ പിന്നെ എങ്ങനെ സിനിമയാ?
അല്ല, മറ്റേതെങ്കിലും താരങ്ങൾ അഭിനയിച്ചിട്ട്.
അത് നമ്മുടെ ഒരു അസൂയ ആയിട്ട് മാറും.
അല്ല
അതിനെ കാണുമ്പോൾ അസൂയ
അല്ല, അങ്ങനെ സിനിമ സംഭവിച്ചിട്ടുണ്ടോ?
യാ സംഭവിക്കും. കാരണം ഞാൻ വന്നിട്ട് ഇപ്പം നൂറ് സിനിമയിൽ എത്ര സിനിമയാണ് മലയാള സിനിമയിൽ ആയിരുന്നു അറിയോ?
ആ,
മൊത്തപ്പോ ലോകത്ത് ഇപ്പം എത്ര സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്നറിയോ?
ഏ? ഇഷ്ടം പോലെ
ഇതൊക്കെ ഞാൻ നോ പറയാത്ത പറഞ്ഞൊക്കെ
എല്ലാതും ഉണ്ട് അതിനകത്ത്.
ഞാനത് നൂറ് പടത്തിലെ ഈ അഞ്ച് സംഭവം പറഞ്ഞിട്ടുള്ളൂ.
ആ, ജസ്റ്റ് പറഞ്ഞതാണ് നൂറ്.
അപ്പം ഞാൻ പറയാത്തതും ഇടപെടാത്തതുമായിട്ടുള്ള പടങ്ങളാണ് കൂടുതൽ.
അതെ,
പറഞ്ഞ് പറഞ്ഞ് ഒരു പത്ത് അമ്പതിനായിരെങ്കിലും തികയ്ക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ.
ആ ആ നടക്കും. ഇങ്ങനെ പോയാൽ എന്തായാലും നടക്കും.
നടന്നിട്ട് കാര്യമില്ല, ഓടേണ്ട വരും, ഓടി അഭിനയിക്കേണ്ടി വരും.
ആ, ഇപ്പൊ ഓടുന്നുണ്ടെന്ന് തോന്നല്ലേ,
യാ, തിയേറ്ററിൽ മാത്രമല്ല.
സെറ്റിൽ നിന്ന് സെറ്റിലേക്ക്.
യാ, ഗുഡ്. ആക്ച്വലി പണിയെടുക്കേണ്ട സമയത്ത് നമ്മൾ പണിയെടുക്കണം.
നല്ല കാര്യം. പക്ഷെ ഇത്തവണ എനിക്ക് തോന്നുന്നു കേരളം വിട്ടുള്ള ഓട്ടം തുടങ്ങി കൊ- ഏ, രണ്ട് വർഷത്തിനിടെ.
ഇത്തവണ അല്ല, ആ രണ്ട് വർഷമായി ആദ്യമായിട്ട് ഞാൻ കേരളം വിട്ട് ഓടിയത് ആക്ച്വലി എൻ്റെ ഫസ്റ്റ് മാരേജ് സമയത്താണ്.
ആ, അത് ആ ഓട്ടം എങ്ങനെയുണ്ട്? ആ,
മുംബൈ വരെ ഓടി, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഓട്ടം, പിന്നെ അങ്ങോട്ട് ഓടില്ല.
അത് സിനിമയ്ക്ക് വേണ്ടിയുള്ള ഓട്ടമായിരുന്നോ?
സ്റ്റോപ്പ്. അല്ലല്ല, this all സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഷൂട്ടിങ്ങിന് പോകാൻ.
ഓ ഓ ഓ വീണ്ടും വീണ്ടും സീരിയസ് ആയിട്ട് ദേവിക ഇപ്പൊ മൂന്ന് ഉം.
ദേവിക ബാലതാരമായി വന്നു. അതാ
അതെ, നാ- നായികയായിട്ട് അഭിനയിക്കുന്നു. കൂടെ അഭിനയിച്ചവരൊക്കെ ഇതിനു മുൻപേ അഭിനയിച്ച സിനിമകൾ വളരെ ചുരുക്കമാണേലും, ഏയ്
Mammootty, Mohanlal, Jayan.
ചെയ്യും.
ഇതിനു മുന്നേ അഭിനയിച്ച രണ്ട് സിനിമകളാണേലും കൂടെ അഭിനയിച്ചവരൊക്കെ പിന്നീട് നാഷണലി റെക്കഗ്നൈസ് ചെയ്യപ്പെട്ട ആർട്ടിസ്റ്റുകളാണ്.
Okay, so we are going to get national award now.
Yes. അപ്പം എന്താ ഫഹദ്, പിന്നെ നസ്ലിൻ, നസ്ലിൻ,
ആ ഫഹദ് അല്ലേ? പിന്നെ ഏ നസ്ൽ
ഉം.
ജയറാമേട്ടൻ, ഇവരോടൊക്കെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി.
കിട്ടി മോളെ നാഷണൽ അവാർഡ്.
അതും ആദ്യത്തെ ഒരു മൂന്ന് സിനിമ കൊണ്ട് തന്നെ. അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്.
അതിൻ്റെ വല്ല ഈ റെക്കമെൻഡേഷനൊക്കെ കൊടുക്കുന്നുണ്ടോ കൂടെ അഭിനയിക്കുന്നവർക്ക് നാഷണൽ അവാർഡിലേക്ക്?
എ- എനിക്കെന്തോ അതോറിറ്റിയാണുള്ളത്.
യാ, അതെന്താ പിന്നെ ചോദിച്ചല്ലോ.
അല്ല,
അല്ല, നാഷണൽ റെക്കഗ്നിഷൻ
അത്
റെക്കഗ്നൈസേഷൻ
കിട്ടിയല്ലോ.
കിട്ടി എന്നുള്ളത്
അവാർഡല്ല, എല്ലാരും ഇന്ത്യ മൊട്ടാകെ ചർച്ച ചെയ്യപ്പെട്ടു.
ആ,
അത് നമ്മ നമ്മളൊരിക്കൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിലും
പക്ഷെ നിങ്ങൾ ഒരുമിച്ച് ഇതിനു മുൻപ് അഭിനയിച്ചിട്ടില്ലല്ലോ.
ഞങ്ങൾ ഈ പടത്തിൽ അഭിനയിച്ചിട്ടില്ല.
ആ, ഈ ഒരുമിച്ച് കോമ്പിനേഷൻ ഇല്ല.
ഇല്ല,
കോമ്പിനേഷൻ ഇല്ല.
അപ്പൊ ഈ രണ്ടുപേരിൽ ആർക്കാണ് ഷൈൻ ചേട്ടനായിട്ട്?
ഈ ദിനോസറിനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ആൾക്കാർ.
ആ,
ഏ
ദിനോസറിന്റെ പടങ്ങൾ ഇറങ്ങുന്നുണ്ടല്ലോ, ആരെങ്കിലും ദിനോസറിനായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ?
ആ, പണ്ട് അല്ല, ഈ
ഏതാ പണ്ട്?
ഇല്ല ഇല്ല,
ഡിനോസറിനകത്ത് മനുഷ്യർ നിന്നിട്ടാണ് അതിങ്ങനെ നടന്നു പോകുന്നത്.
അപ്പൊ ദിനോസറിനായിട്ട് അഭിനയിച്ചിട്ടില്ലല്ലോ.
അല്ല അല്ല അല്ല, ഒരേ സമയത്ത് ഏഹ്, രണ്ടും എക്സിസ്റ്റ് ചെയ്തിട്ടില്ല.
Yeah, so yeah, you that's the right answer.
dinosaurs ഉള്ള സമയത്ത് Humans ഇല്ല.
ആ, ഓക്കെ. ആ, ഇത് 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 വേറെ വേറെ എങ്ങോട്ടൊക്കെയോ പോകുന്നേ.
ഓ, നിങ്ങൾ രണ്ടുപേരും L K G C B.
U ആ,
ഇതാണ് ദിനോസർ പോയിട്ട് നമ്മളൊരു സിംഹത്തിന്റെ കൂടെ പോലും ഒരുമിച്ച് അഭിനയിക്കുന്നില്ല അല്ലേ?
അതെ.
പക്ഷേ മലയാളത്തിലിപ്പം അങ്ങനെ സിംഹത്തിന്റെ
ആ
ആ എടാ, ഇത് മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ?
പുലിയുടെ ഒക്കെ കൂടെ വരുന്നുണ്ട് സിനിമകൾ.
പക്ഷേ ജയന്റെ സമയത്ത് സിംഹ അല്ലേ,
ഉം.
മമ്മൂക്ക പണ്ട്.
ഉം.
മമ്മൂ മമ്മൂക്ക മുന്നേ, പിന്നെ മമ്മൂക്ക
മൃഗയ.
ഉഫ്,
ഉം.
ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അതേതിലാ?
ഇതിൻ്റെയൊക്കെ വലിയ കടുവ കടുവ എന്ന് പറയില്ല നമ്മള്, പുലി എന്ന് പറയുന്ന ആൾക്കാരുടെ കൂടെ,
ഓ, പുലികളുടെ കൂടെ.
പുലികളുടെ കൂടെ നമ്മൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവരാദ്യത്തെ പടം മുതൽ എല്ലാ വിഷ്വൽസും നമ്മുടെ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ കിടന്ന് കളിക്കുക.
ഉം.
അമ്മാ രക്ഷപ്പെടാൻ പറ്റില്ല.
ഉം.
ആക്ച്വലി അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പടങ്ങൾ കണ്ട് കണ്ട് പരിചയമുള്ള ആളുടെ മുന്നിൽ അഭിനയിക്കുമ്പോൾ?
ആ, എനിക്ക് എനിക്ക് പേടി എന്ന് പറയുന്ന പേടി ഉണ്ടായിരുന്നില്ല ജയറാം സാറിനെ മെയിനാ.
അല്ല, എന്നാലും നമുക്ക് കുറേ കാലമായിട്ട് സിനിമയിലും
ആ കണ്ടു, ആ പ- ക- പെട്ടെന്ന് കണ്ടു നിൽക്കുമ്പോ ആ ആ
ഒരു പകപ്പ്. ഞാൻ ആദ്യമായിട്ട് മമ്മൂക്കാനെ കണ്ടത് രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ടില്ല.
ക്രോണിക് ബാച്ചിലറിന്റെ.
ക്രോണിക് ബാച്ചിലറിന്റെ സമയത്തല്ല, ഞാൻ ചെറു ഇത് വാത്സല്യത്തിൻ്റെ സമയത്ത് ഞാൻ മമ്മൂക്കാനെ കാണണം പോകുമ്പോൾ കുറേ പ്ലാനിങ് ഉണ്ട്.
ഓ, അങ്ങനെ. ആ ആ. ആ.
Uncle uncle I like you uncle, uncle kiss ചെയ്യുന്നു, അങ്കിളോട് അവർ ഞാൻ ചോദിക്കുന്നു. അവിടെ ചെന്നപ്പോൾ എനിക്ക് പരിചയമുണ്ട്. ഓ,
അത് എത്ര വയസ്സുണ്ടായിരുന്നു അന്ന്?
അതൊന്ന് ആറിലെ ഏഴിലൊക്കെ പഠിക്കുന്നത്.
ഓക്കെ, അതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്.
കുറച്ചും കൂടി രണ്ട് ക്ലാസ്സും കൂട്ടാം, എട്ട്.
ഓക്കെ, അപ്പൊ ഇതില് അർജുൻ അശോകനുണ്ട്. പുള്ളി ഇപ്പം അഭിനയിച്ചേക്കുന്ന സിനിമകളൊക്കെ ഹിറ്റടിച്ച് ഹിറ്റടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിനോടൊപ്പം നിങ്ങൾ മൂന്ന് പേരിൽ ആരാണ് സ്ക്രീൻ സ്ക്രീൻ ഷെയർ ചെയ്യുന്നത്?
ഞാൻ ഉണ്ടയിൽ അഭിനയിച്ചിട്ടുണ്ട് അശോകൻ്റെ കൂടെ, അർജുൻ്റെ കൂടെ, പറവ, പിന്നെ
ഉം. പറവ. പറവ. ഉം.
ആ, അർജുൻ ചേട്ടനോട് എനിക്ക് അത്യാവശ്യം കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു ഇതില്.
ഉണ്ട്.
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കുണ്ടായിരുന്നില്ല ഈ പടത്തിൽ.
ആ.
ഇല്ല,
ഞാൻ തികച്ചും വ്യത്യസ്തമായ ഒരു സ്പേസിൽ നിന്ന് അഭിനയിച്ച ഈ പടം.
അതാ ട്രെയിലറിനകത്തും ആ മിന്നായം പോലെ
അങ്ങനെയല്ലേ കാണിക്കുന്നത്? അതാണ് പറഞ്ഞത് സ്പേസ്. സ്പേസിലാണല്ലോ മിന്നൽ വരുന്നതും ഇടി വെട്ടുന്നതൊക്കെ.
Space.
Space, space means space, this all space.
ആ, നമ്മുടെ ഈ സ്പേസ്.
ഇതെല്ലാം സ്പേസ് അല്ല. ആ സ്പേസിൽ ചെയറിടും, ഈ ചെയറിടും, ക്യാമറ വയ്ക്കുന്നു, ഷൂട്ടിങ് ടേക്കിങ് പിന്നെ കുറച്ച് കൂടുതലാണ് എന്നാലും അല്ലേ നേരത്തെ കാലം.
ആ, അതെന്ത്? Okay, next question.
അതെന്താന്നാ
അല്ല, ഷേ എന്ന് പറഞ്ഞപ്പം ആ അവിടുന്ന് വേറെ.
എല്ലാം അവിടെ
ഓക്കെ, മാളവിക, ഞാൻ കുറച്ച് മുന്നേ റീൽസൊക്കെ ഇൻസ്റ്റയിലെ റീൽസൊക്കെ എടുത്ത് വെച്ച് നോക്കിയപ്പം അതിൽ ഒരെണ്ണത്തിനകത്ത് കമന്റ് ഓഫ് ആക്കിയിട്ടേക്കുന്നു.
ഉം. ആ. ഉം.
അതെന്താ പറ്റി?
ചില അൺസൈക്കബിൾ കമന്റ്സ് ഉള്ളപ്പോ
കണ്ട, നിന്നെപ്പോലുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചിട്ട് തന്നെയായിരിക്കും.
ഇല്ല, ഞാൻ ഞാൻ ഇ- ഇമ്മാതിരി പരിപാടിക്കൊന്നും കമന്റ് ഇടാറില്ല.
എടാ ചിത്രം കാണുക അല്ലെങ്കിൽ ഫോട്ടോ കാണുക പോവുക.
അതാ ഞാൻ കമന്റ് ഇടാറില്ല. പക്ഷെ അപ്പൊ അത്തരത്തിൽ സൈബർ ബുള്ളിങ്സ് വരാറുണ്ടോ ഇപ്പോഴും?
യാ, സൈബറിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ ബുള്ളിങ്സ് ഉണ്ടാവുമല്ലോ, ആക്ച്വലി ഉണ്ടാവില്ലേ?
ഉം. അതെ അതെ അതെ
അതാണ് ഒരു തരത്തിൽ നമ്മൾ ഹിറ്റാകുന്നത്
Kind of doubt.
അല്ലേ? പുലി വരുന്നേ, പുലി വരുന്നേ, പുലി ഹിറ്റായ.
അതെ.
ആക്ച്വലി രണ്ടുപേരും അങ്ങനെ വിളിച്ചു പറയുമ്പോഴോ അല്ലേ?
അവസാനം പുലി വരുമ്പം ഉം.
ആക്ച്വലി അതാ കഥയല്ല കേട്ടോ.
ഏയ്
അല്ല, പക്ഷെ നെഗറ്റീവ്സ് ഉണ്ട് ഭയങ്കരമായിട്ട്.
നെഗറ്റീവ്സ് നെഗറ്റീവ്സ് ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ പാടുന്നതും പറഞ്ഞു വരുത്തുന്നതും ഉള്ളിൽ നിൽക്കുന്നതും
അത് ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യം.
അതെ അതെ, നല്ല കാര്യങ്ങൾ അധികം ആൾക്കാരങ്ങനെ പറയാറില്ല.
അല്ലേ? അല്ല, അപ്പോൾ കുറച്ച് നെഗറ്റീവ്സ് ആയിരിക്കും ഒരാളെ പെട്ടെന്ന് മാറ്റി ആ ഷൈൻ ആ കേസ് ആ യാ അതന്നെ.
ആ, ട്രൂ.
ട്രൂ.
അല്ലാണ്ട് നല്ലത് പറയുമ്പോ ആ
ഏയ് അങ്ങനെയല്ല, പക്ഷെ അതല്ല ഒരു രസം. ഞാനാണെങ്കിലും നമ്മളാണെങ്കിലും ഒക്കെ ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട് അറിയാതെ. അവിടെ പെൺകുട്ടികളുടെ കാര്യത്തിൽ കുറച്ച് കഷ്ടമാണ്, എന്ത് ഫോട്ടോ ഇട്ടാലും
ഓക്കെ, അപ്പം
കുറേ വായ നോക്കി, ഞാനൊക്കെ വായ നോക്കിയാ സൈലൻ്റായിട്ട് അങ്ങ് പോകുന്നുള്ളൂ. വിളിച്ചു പറഞ്ഞ എന്തൊക്കെയാ പറയണവര് ആക്ച്വലി.
അതെ,
ഈ പറയുന്നവരെ സപ്പോർട്ട് ചെയ്തിട്ട് വേറെ കുറേ പേര്
അതും കുറെ പേരൊക്കെ ഫേക്ക് I D തന്നെയാ.
ആക്ച്വലി നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് കൊടുക്കുക എന്നുള്ള ഒന്നുമില്ല, കൈ
നൈസ്.
ആ ഉം.
കിട്ടണം. കമന്റ് ഉണ്ടോ എന്തെങ്കിലും?
ഞാനൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ഇടാറില്ല.
ഞാൻ ഒരു കമന്റ് ഒന്നിനും ഇടാറില്ല, ലൈക്ക് അടിക്കാറില്ല.
ഞാൻ കമന്റ് ചില കമന്റ് ഒക്കെ വായിക്കാറുണ്ട്.
ആഹാ,
അല്ല, നല്ല ക്രിയേറ്റീവായിട്ട് കോമഡി പറയുന്ന കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട് ഇപ്പം,
ഏ it's good.
അതുണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല.
ഇല്ലേ? ഇല്ലേ?
എനിക്ക് തന്നെ ആ ഉണ്ട്.
കോമഡി രീതിയിൽ പറയുന്നവരുണ്ട്. പക്ഷെ ഡിഗ്രേഡ് ചെയ്യുകയാണെങ്കിലും മര്യാദയ്ക്ക് പറയാം അവര്.
അല്ല, അതിനെല്ലാത്തിനും ഒരു എത്തിക്സ് ഉണ്ടാവണം, അല്ല ഒരു മാന്യത ഉണ്ടാവണ്ടേ?
ഒരു അതെ, ഒരു ബേസിക് രീതിയിൽ പറയാം. ഇത് നമ്മളെന്തോ അവരുടെ അടുത്ത് ചെന്ന് ദ്രോഹം ചെയ്ത പോലെ അവര് നമ്മളെ അടുത്ത് പറയാ. ഒന്നും ചെയ്തിട്ടില്ലല്ലോ റിയലായിട്ട്.
ഓക്കെ, അപ്പം ഷൈൻ ചേട്ടാ, മാളവികയ്ക്ക് മോശം കമന്റ് ഇടുന്ന ആൾക്കാരോട് ഷൈൻ ചേട്ടൻ എന്താ പറയുള്ളത്?
എന്താ പറയാനുള്ളത്? എനിക്കൊന്നും പറയാനില്ല അവരോട്.
എല്ലാവർക്കും.
എനിക്ക് അതാ അവരോട് പറയാനുള്ളത് പണി.
എല്ലാരും.
മാക്സിമം നമ്മൾ ആ കമൻറ്റ് നമ്മളായിട്ട് വേറെ അടുത്ത് പറയാതിരിക്കുക, കാണാതിരിക്കുക, വായിക്കാതിരിക്കുക.
ഓക്കെ, അതേപോലെ ഇപ്പം വൺസ് അപ്പോൺ എ ടൈം.
അല്ലാതെ പിന്നെ വേറൊരു കേസുണ്ടായി, പിന്നെ ആ കേസിൻ്റെ പേരും പറഞ്ഞ് അതന്നെ നൂറ് വർഷം നമ്മളല്ല ഏറ്റവും കൂടുതൽ പ്രശ്നം ചെയ്യണപ്പോൾ.
ആ അതെ,
ആക്ച്വലി അതൊന്നും ഉണ്ടാകാതിരിക്കുക, ഇഗ്നോർ.
എന്നിട്ട് അടുത്ത പരിപാടി നോക്കി പോവാ. ഇപ്പം Once Upon a Time in Kochi എന്നാണ് സിനിമയുടെ പേര്. അപ്പം അത് ഇപ്പൊ ചോദിക്കുവാണെങ്കിൽ Once Upon a Time in Kochi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേരോടുള്ള കോമൺ ക്വസ്റ്റ്യൻ ഉണ്ടോ? കൊച്ചിയിലുള്ള മറക്കാനാവാത്ത ഒരു മെമ്മറി എന്തായിരിക്കും മൂന്ന് പേർക്കും?
കൊച്ചിയിലുള്ള എനിക്ക് ഒന്ന് cocaine case, it's happen Cochin and cinema, സിനിമയിലൂടെ ഇതൊക്കെ സംഭവിച്ചു.
ഉം, ആദ്യം okay, ആ cinema.
ആൻഡ് തലു
ഏ അപ്ലോസ്.
അതിൽ കൈയടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ സംഭവിച്ച കാര്യങ്ങൾ.
അല്ല, ചേച്ചിക്ക് ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അതെ.
ഓക്കെ, ഇനി രണ്ടുപേരുണ്ട്.
സിനിമ എന്ന് പറയുമ്പോൾ ഇതെല്ലാം പോയിട്ട് എല്ലാവരും നിങ്ങളൊക്കെ
ആ, ഇനി ഇവരുടെ മെമ്മറി കൊച്ചി.
ഓ, ആ, കൊച്ചി ബേസിക്കലി മൂവീസിന്റെ ഒക്കെ ഷൂട്ട് കൊച്ചിയിലായതുകൊണ്ട് അത് എന്തായാലും ഉണ്ട്.
കൊച്ചി മെമ്മറി. ആക്ച്വലി ആദ്യം ഒറ്റപ്പാലത്തായിരുന്നു നമ്മളൊക്കെ ഷൂട്ടൊക്കെ മെയിനായിട്ട്.
ആണോ?
ഒറ്റപ്പാലം, പട്ടാമ്പി ഭാഗങ്ങളിലായിരുന്നു.
ഓ
അതിനു മുന്നേ തിരുവനന്തപുരം, അതിനു മുന്നേ മദ്രാസ്.
ഓ ആ അല്ല,
അല്ല, ഈ സിനിമ ബന്ധപ്പെട്ടാവണമെന്നില്ല.
ഇല്ല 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 ഇല്ല, നമ്മുടെ ഈ താഴ്വാരം പോലത്തെ സ്റ്റോറി ബോക്സ് പോലത്തെ സ്മോക്ക്
ഫ്രണ്ട്സ്,
ഇന്നലെയും കൂടെ ഞാൻ പോയതേ ഉള്ളു.
പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് ഉദ്ദേശിച്ചത്.
ഇന്നലെ നൈറ്റ് പോയി ഇഷ്ടം പോലെ.
അല്ല, ഞാൻ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഒക്കെ ഒരിക്കൽ വന്നപ്പോൾ ഞങ്ങൾ ഫോർട്ട് കൊച്ചി പോയി സൈക്കിളൊക്കെ ഓടിച്ചു. ആ, അല്ല, പക്ഷെ അവിടെ ഓടിക്കാൻ രസമാണല്ലോ.
സൈക്കിൾ ഓടിക്കാൻ പോയിട്ട് വെച്ചിട്ട് പോകണ്ടേ.
അപ്പോൾ അതൊരു നല്ല മെമ്മറിയാണ്.
ആ.
പിന്നെ mostly based on and around ഫിലിമാണ്, ഷൂട്ടിങ്ങും അതിൻ്റെ എക്സ്പീരിയൻസസ് ഒക്കെ.
അതാണ് once upon a time in Kochi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ആദ്യം വരുന്നത് സിനിമ പരിപാടിയൊക്കെ.
അതെ അതെ, മൂവീസാണ്. Basically I come to Kochi for work. അപ്പോൾ
ഇനി
ഓക്കെ, മാളവിക ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
അതുകൊണ്ട്
അതുകൊണ്ടപ്പം ഒരുപാട് കാണും, മെമ്മറി കാണുമായിരിക്കും എന്നാണ്.
ഇല്ല, അങ്ങനെയില്ല.
ആ.
പക്ഷെ ഫസ്റ്റ് തിങ് തന്നെയാണ്, ഇവിടെ ഷൂട്ട് നടക്കുമ്പോ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ് വീടിനടുത്ത്.
ആ.
വീട്ടിലേക്ക് പോകാലോ ഡെയിലി.
അതെ, അല്ല പ്ലസ് കൊച്ചിയിൽ ഇപ്പൊ താമസിക്കണു, അപ്പോ ഷൂട്ട് നടക്കണു, നൈസ്. പിന്നെ ഇവിടെ
മറക്കാനാവാത്തൊരു memory once upon a time പണ്ടത്തെ, അല്ലെങ്കിൽ അങ്ങനെ റീകളക്ട് ചെയ്യുവാണെങ്കിൽ
മറക്കാനാവാത്ത മറക്കാനോ
അത്ര കാലങ്ങളായിട്ടൊന്നുമില്ല ഞാനിവിടെ, കുറച്ചായിട്ടുള്ളൂ ഇവിടെ.
പത്തൊമ്പത് വർഷം.
പണ്ട് വന്നിട്ടുണ്ടായിരിക്കുമല്ലോ.
അയ്യോ ഇല്ല.
ആ അച്ഛനമ്മയ്ക്കായിട്ട് പിന്നെ അച്ഛനമ്മയുടെ മുന്നേക്ക് വന്നിട്ടുണ്ടായിരിക്കാം,
ആ ആ
എ, അത് പറ്റത്തില്ല.
അവരുണ്ടാവുന്നതിന് മുന്നേ. അങ്ങനെ ഉണ്ടാവോ?
അവര് വിചാരിച്ചാലല്ലേ ആള് വിളി.
അവര് വിചാരിച്ചിട്ടുണ്ടാവണമെന്നല്ല സംഭവം.
ആ ആ
ഓക്കെ, അങ്ങനെ സംഭവിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെയില്ല.
നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വ- അപ്പം
തൻ്റെ മെമ്മറി പറയണം.
ആ ഒരു മെമ്മറി പറയണം, പഴയ ഒരു മെമ്മറി.
വാ,
ആ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരല ഒരു കുറച്ച് കാര്യമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു.
നാടെവിടെയാ?
കൊടുങ്ങല്ലൂർ.
യാ, കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇവിടെ വരാൻ ഒരു ബസ് കയറിയാൽ മതി.
അയ്യോ അങ്ങനെയല്ല, അവിടെയുള്ള
ഞാൻ കൊടുങ്ങല്ലൂർ വഴിയാ, പൊന്നാനിന്ന് കൊടുങ്ങല്ലൂർ വഴി പറവൂര്, അങ്ങനെ എറണാകുളത്തെത്തി.
അങ്ങനെയല്ല ഷിഫ്റ്റ് ചെയ്യാൻ.
അത് ശരി.
ഷിഫ്റ്റിങ്
അല്ല, വീട്ടിൽ ഇവിടെ വന്ന് താമസിക്ക.
ആദ്യമേ ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അയ്യോ അല്ല,
ഇവിടെ ആദ്യം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ല ഷിഫ്റ്റ് ചെയ്യണത്.
ആ അതെ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ, ഇവിടെ വല്ല കാമുകി കാമുകന്മാരുണ്ടായിരുന്നോ?
ആ അതെ അതെ അതെ.
ഇല്ല,
ഇല്ല. ഇതേവരെ ഒരു കാമുകനില്ലാത്ത ഒരാളെ ഞാൻ കണ്ടത്. How is happening?
അല്ല, കാമുകി ഇല്ലാത്ത ആളുണ്ട്. ഞാൻ
Hey, that's not.
കാമുകനില്ലാത്ത ആളാ.
എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ ഞാൻ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നില്ല, പേടിക്കണ്ട.
ഏയ്, ഇത് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, ഇത് പെൺകുട്ടികളുടെ ഡിസിഷനാണ് അല്ലേ?
കണ്ണാടി കല്ലാണ് ചേട്ടാ, ഇപ്പം പിള്ളേരുടെ മനസ്സെല്ലാം കല്ലാണ്.
കല്ലാണെങ്കിൽ നല്ലത്. ശരിക്കും ഹൃദയമൊക്കെ ആണെങ്കിലുള്ള അനുഭവം എന്താ പറയുന്നത്, ഒന്നും മറക്കില്ല, എല്ലായിടത്തും കാണും.
അപ്പൊ ഇതുവരെ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ആലോചിച്ചിട്ടില്ല?
ആ ഉണ്ട് ഉണ്ട്,
യാ, ഉണ്ട് അച്ഛനമ്മയായിട്ടുള്ള റിലേഷൻഷിപ്പ് ആലോചിച്ചിട്ടില്ല.
അതുണ്ടല്ലോ എപ്പോഴും.
ഓക്കെ, പിന്നെ
അല്ലാതെ ഒരു കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. ആ
കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല ഇതൊന്നും.
ഉണ്ട്
ഏ കുട്ടി പറയാൻ എന്തൊക്കെയോ പറയാൻ
കല്ല് യാ യാ ഓക്കെ,
ഉണ്ട് ഉണ്ട്, ആഗ്രഹമുണ്ട് എപ്പോഴെങ്കിലും കല്യാണം കഴിക്കും.
വരുമായിരുന്നു
എപ്പോഴെങ്കിലും ഉച്ചയ്ക്ക് ഒരു ഊണ് കഴിഞ്ഞിട്ട് ഒരു ഏമ്പൊക്കെ
റിലേഷൻഷിപ്പ് പറ്റി.
അയ്യോ
വിടണ ഇടയിൽ കല്യാണം അങ്ങനെയാണോ?
നല്ലപോലെ ആലോചിച്ചിട്ട്.
അല്ല.
നല്ലപോലെ ആലോചിച്ചിട്ട് നിങ്ങളൊരു തീരുമാനത്തിലെത്തിയാൽ മതി.
അതെ അതെ അതെ, നമുക്ക് ഇനിയും സമയമുണ്ട്.
സമയമുണ്ട്.
അയ്യോ, thank you.
Okay,
ഏ thank you. It's
അല്ല അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാലോ.
ഇഷ്ടപ്പെട്ട്
വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം നിങ്ങൾക്ക്.
അത് പിന്നെ മതി, ഇത് കഴിഞ്ഞിട്ട് മതി, ഇത് കഴിഞ്ഞിട്ട് ആ, വേറെ എന്തെങ്കിലുമൊക്കെ പിന്നെ.
It's all joke.
Yeah.
Yes yes of course, it's all about.
Actually ഞാൻ ചിൽ മൂഡ് വേണ്ടാന്ന് വെച്ചായിരുന്നു
ആ, പക്ഷെ എൻ്റെ ഫണ്ണിന് മുന്നിൽ ഷൈൻ ചേട്ടനെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
ആണല്ലേ?
ബണ്ണിന് മുന്നിൽ.
ഓക്കെ ദേവിക,
ഓക്കെ, ദേവിക ബാലതാരമായി വന്നുകൊണ്ട്
Oh my God.
ഏ
മൂന്ന് സിനിമയിൽ അഭിനയിച്ചു, മൂന്ന് സിനിമയ്ക്കും
നാഷണൽ അവാർഡിലേക്ക്.
No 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 no
അല്ല, എന്താണ് പറ.
അല്ല, ഗ്യാപ്പ് എടുത്തിട്ടാണ് മൂന്ന് സിനിമ അഭിനയിച്ചത്. അതെന്താണ് ആ ഗ്യാപ്പ് എടുത്തത്? അതോ ഗ്യാപ്പ് അറിഞ്ഞുകൊണ്ട് എടുത്തതാണോ?
അല്ല, ഒന്നും ഒരു മനഃപൂർവ്വം എടുത്ത ഗ്യാപ്പായിരുന്നില്ല.
അല്ല, അച്ഛനും അമ്മയും നമ്മൾ ആദ്യത്തെ കൊച്ചുണ്ടായി, രണ്ടാമത്തെ കൊച്ചുണ്ടായി, നമ്മൾ രണ്ട് മൂന്ന് വർഷം. ഇത് നമ്മൾ എടുക്കുന്ന ഗ്യാപ്പാണോ?
അല്ല, തിരിച്ചും ഉള്ളവരുണ്ട്.
ആക്ച്വലി ആണോ?
അല്ല, ഇത് ഞാൻ വേണമെന്ന് വെച്ചിട്ട് എടുത്തതല്ല.
ആ അല്ല,
ആദ്യം കോവിഡിന്റെ ഒരു സമയമായിരുന്നു.
അല്ല,
അതിപ്പോ എല്ലാവരുടെയും ഗ്യാപ്പ് ഉണ്ടായി.
അതെ, ആ, അതിനുശേഷം പിന്നെ എനിക്ക് ക്ലാസ് ഉണ്ടായി, എക്സാം ഉണ്ടായി.
അപ്പൊ എത്ര പേരെ പഠിക്കുന്നത്?
കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, തേർഡ് ഇയർ കഴിഞ്ഞു.
ഓഹ്,
ഓക്കെ,
ഇപ്പം ജസ്റ്റ് ജോയിൻ ചെയ്തു.
പാസ് ഔട്ട് ആണോ?
ആ, ഇപ്പം എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഡിഗ്രി പഠിക്കുന്നവരോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല.
പാസ്സായോ? പാസ്സൗട്ടോ?
മൂന്ന് വർഷം കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞു, പാസ്സായി.
അല്ല, ഞാൻ ക്ലാസ്.
ആ, എനിക്ക് പത്ത് പതിനെട്ട് പേപ്പർ കിട്ടാറുണ്ട്.
അത് ശരി. ഏ, ഞാൻ റാങ്ക് ഹോൾഡറാ, അതിന്റെ അങ്കരത്തിൽ ചോദിച്ചാ.
അതാ എനിക്ക് ഒരു അഹങ്കാരമില്ല, കഷ്ടപ്പെട്ടിട്ട് പഠിക്കണ്ടേ.
അതെ, നല്ല കാര്യമാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പം നിർത്താനൊക്കെ പറയുന്നത്, പക്ഷെ എനിക്കറിയാം ചേട്ടന്
എന്ത് എന്താണ് അപ്പൊ എന്തെങ്കിലും പറഞ്ഞ് നിർത്തണം, നിർത്തി ചോദ്യം ചെയ്യാനുള്ള പരിപാടിയാണ്.
അപ്പൊ നിർത്താൻ വേണ്ടി ഇരിക്കുവായിരുന്നോ?
ആക്ച്വലി എന്ത് നിർത്തേണ്ട കാര്യമാണ്? നമ്മളെ നിർത്തിയിട്ട് ചോദ്യം ചെയ്യേണ്ട കാര്യമാണോ? അല്ല
ഓ, അത് അവിടുന്നും പോയി. അല്ല ചേച്ചി, മഞ്ചേച്ചി അവിടെ നിന്ന് പറയുന്നേടാ മതി നിർത്തിയിട്ട് പോ.
അല്ല, നിർത്തിയിട്ട് പോകാനാണെങ്കിൽ പിന്നെ ഞാൻ വന്ന് ക്ലോസ് ചെയ്യുന്നവനെയാ.
അല്ല, ഞാൻ- ഞാനൊരു പാവം,
ഫുഡ് അവിടെ തന്നെ വെച്ചോന്ന് പറയാ അവരോട്.
ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ സൈഡിൽ കൂടെ അങ്ങ് പൊക്കോളാം.
ഏ ഇപ്പൊ എത്ര duration? Twenty minutes. How many minutes actually you need?
എനിക്ക് ഇന്നത്തെ ദിവസം മൊത്തം ഇരുന്നാലും I am happy with that.
അയ്യോ,
I am also happy with. പക്ഷേ കുറച്ച് അതിനെ കുറച്ച് അടക്കം ചിട്ടകളും വരകളും പെരകളും തുറകളും ഒക്കെ വേണ്ടി
അതെ, ഇനിയും ഇനി ആളുകളുണ്ട്. അതാ വേറെ ആളുകൾ വെയിറ്റ് ചെയ്യുകയാണ്. സോ നമുക്ക് ഇനി അടുത്ത പടത്തിൽ ഇതേപോലെ സംസാരിക്കാം. അപ്പം ആ വേണ്ടായിരുന്നല്ലേ.
എന്ത് നിർത്താൻ പോവാണ് ആക്ച്വലി. Thank you. പടം തിയേറ്ററിൽ തന്നെ കാണണം. ഏതാ പടം?
Once upon a time in Kochi. അപ്പോൾ അവസാനം എല്ലാവരോടും സിനിമ കാണാൻ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എൻ കൊച്ചി. എല്ലാവരും പടം തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഞങ്ങൾ ഈ മലൊക്കെ ഒപ്പിക്കുന്നത് ആക്ച്വലി കുറേ പരാതി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. അലമ്പാണ് എൻ്റെ ഇൻ്റർവ്യൂ ആകെ ചളിയായി തുടങ്ങി. നമ്മൾ തന്നെ ഒരു തരത്തിലൊരു ബോൾ അടിക്കുമ്പോഴാണ് പല പല രീതികൾ ട്രൈ ചെയ്ത് പോകുന്നത്. പിന്നെ അവിടെ നിന്നും ചീത്തയും ചീത്തവിളി കേൾക്കുമ്പോൾ നമ്മൾ മാറി മാറി മാറ്റി മാറ്റിക്കൊണ്ട് ഇരിക്കും. ഇപ്പം ഞാൻ കുറച്ച് ഡീസൻ്റ് ആവാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി അത് മോശമാണെങ്കിൽ പറയണം.
പ്ലീസ്.
പടം തിയേറ്ററിൽ തന്നെ കാണണം.
ഒരു കുഴപ്പമില്ല ഏട്ടാ.
Once upon time in Kochi.
പക്ഷെ നമ്മളിപ്പോ ഏകദേശം ഒരേ ഒരു വേവിലെന്നല്ലേ, like Energy.
I am not that.
അപ്പൊ ആ, ഇവ ഇവരോടൊന്ന് വൈ- നിങ്ങളോടൊന്ന് പറയോ പ്രേക്ഷകരോട്.
ആ ആക്ച്വലി പ്രേക്ഷകരോടും പുള്ളിയോടും പറ.
സെയിം
അത് ഞങ്ങൾ പിന്നെ പറഞ്ഞോളാം. ഞാനും
ഒന്നുമില്ല, ബാ.
ഏയ് അമ്മ വന്നിട്ടുണ്ടോ?
മാളവികയും.
ഇല്ല.
ഇല്ല.
എന്തേ?
ധൈര്യമായി, ഇനി എനിക്ക് ഫുൾ ധൈര്യമാ, ഫുൾ കോൺഫിഡൻറ്റ്.
ആ, അപ്പോ അതന്നെ സെയിം തന്നെ പറയാനുള്ളത്.
എന്ത് ഇഷ്ടമാണോ?
അയ്യോ അല്ല, പടം പോയി കാണാൻ. തേർട്ടി ഫസ്റ്റിന് തിയേറ്ററിൽ തന്നെ പോയിട്ട് നമ്മളുടെ Once Upon a Time in Kochi കാണണം.
തിയേറ്ററിൽ തന്നെ പോയി
ആ, ഒരു രസകരമായിട്ടുള്ള പടമാണ്. കാണാ, അഭിപ്രായങ്ങൾ പറയാ. Thank you.
Devika, അതെ,
Devika ബാലതാരമായി വന്നുകൊണ്ട് നാഷണൽ അവാർഡ്.
കിട്ടും ഒരിക്കൽ, ഒരിക്കൽ കിട്ടും.
ഇതിവിടെ എവിടെ എത്തിയാവോ ഇത്?
കിട്ടണ്ടേ അപ്പൊ?
ഏ
അപ്പൊ വേണ്ടേ നാഷണൽ അവാർഡ്?
എന്ത് അല്ല, അത് കൂടെ അഭിനയിക്കുന്നവർക്കല്ലേ, കുട്ടിക്കല്ലല്ലോ.
അല്ല, ഒരു ഒരു കാലത്ത് കിട്ടുമെന്ന് പറഞ്ഞ് ഭാവിയിൽ.
ഓക്കെ,
ഉം, ആ.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഒരുപാട് എഫേർട്ട് എല്ലാവരും ഇട്ട ഒരു മൂവിയാണ്. അപ്പോൾ തിയേറ്ററിൽ പോയി പടം കാണുക, സത്യസന്ധമായ റിവ്യൂ പറയുക. അപ്പോൾ എല്ലാ സപ്പോർട്ടിനും ഇതുവരെ തന്നതിന് thank you. ഇനിയും സപ്പോർട്ട് തരിക, അത്രയേ ഉള്ളൂ.
thank you.